ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു നമ്മുടെ ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് കേട്ടോ. അതിൽ മുന്തിരിയും പഴമാങ്ങയൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഈ ചൂടിൽ ഈ ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദാഹവും നമ്മുടെ ക്ഷീണമൊക്കെ നന്നായിട്ടൊന്ന് മാറിക്കിട്ടും. അപ്പം ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു സ്പൂൺ ജെലാറ്റിൻ എടുക്കുന്നുണ്ട്. ഇതെടുത്തിട്ട് നമുക്കൊരു ഒരു സ്പൂൺ എടുത്ത് ഗ്ലാസ്സിലിട്ടിട്ട് നമുക്കിതിലേക്ക് നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിനി ഒന്ന് മാറ്റി വയ്ക്കാം. ഞാനിനി ഒരു ഇരുന്നൂറ് ഗ്രാമോളം കറുത്ത മുന്തിരി കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണ മുന്തിരിയാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചൂടുവെള്ളം കൂടി ഞാൻ ഒഴിച്ചെടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് അടിക്കാൻ പോവുകയാണേ. ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം അടിച്ചെടുത്ത ജ്യൂസ് ഞാൻ അരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു അരക്കപ്പോളം പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇതിൽ മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടിച്ചുകൊണ്ട് വന്ന ഈ ജ്യൂസ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ജെലാറ്റിൻ നമുക്ക് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് അതുമായിട്ട് വെള്ളമായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അതിൻ്റെ കട്ടകളൊന്നും ഇല്ലാതെ യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ മിക്സിയിലേക്ക് ഇതൊഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ മിക്സ് ഒന്ന് അരിച്ച് ഒഴിച്ച് കൊടുക്കാം. കാരണം ഈ ജെലാറ്റിൻ്റെ കട്ടകളൊക്കെ ചിലപ്പോൾ കണ്ടേക്കും. പിന്നെ നമ്മുടെ മുന്തിരിയുടെ ചെറിയ ചെറിയ തൊലികളും കാണും. അപ്പോൾ എല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇതൊന്ന് അരിച്ചെടുക്കണത്.
നമ്മളിതൊക്കെ നന്നായിട്ട് അരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിൻ്റെ ഒരു അടപ്പ് വെച്ച് അടച്ച് നന്നായിട്ട് അടച്ചിട്ട് നമുക്കിതിനെ ഫ്രീസറിലേക്ക് വയ്ക്കാം. ഇനിയിപ്പോൾ രാത്രിയാണ് ഞാൻ വയ്ക്കണത്. ഇനി ഞാൻ നാളെ എടുത്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്തു വച്ചിരുന്ന ആ ജ്യൂസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് നല്ല ജെല്ല് പോലെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഇങ്ങനെ മുറിച്ചെടുക്കാം കഷ്ണങ്ങളായിട്ട്. കണ്ടോ, ഇപ്പോൾ ഇത് നല്ല ജെല്ല് പോലെയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു പഴമാങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇപ്പം മാങ്ങയൊക്കെ ഞാൻ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് അപ്പോൾ കുറച്ച് ആവശ്യത്തിന് തന്നെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. ഇതിന് പാല് പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ പാലൊഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുകയാണ്. നമുക്കിനി അടിച്ചെടുത്ത മാങ്ങയുടെ മിക്സ് ഒരു ബൗളിലേക്ക് പകർത്തി കൊടുക്കാം. ഞാൻ ദേ ബാക്കിയിരുന്ന പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാൻ നേരത്തെ തന്നെ ഒരു അര ടീസ്പൂണോളം കസ്കസ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കിതും കൂടി ഇതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ഈ ബൗളിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന ജെല്ലുണ്ടല്ലോ മുന്തിരിയുടെ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഡ്രിങ്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ഗ്ലാസ്സിലേക്ക് പകർത്താം. ഇപ്പം എല്ലാവരും ഈ ജ്യൂസൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ മുന്തിരി മാങ്ങയൊക്കെ കൂടി കൂടുമ്പോഴത്തേക്ക് ആ ജെല്ലിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ കൂടി നല്ലൊരു ജ്യൂസാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിന് ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.